ഹലോ, എല്ലാവർക്കും രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതിന്ന് ഇതൊക്കെ കണ്ടില്ലേ, ഇതാണ് വേളൂരി. വേളൂരി എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. അത് വരാപ്പുഴയിൽ നിന്ന് വരുത്തിയത് തന്നെയാണ്. അപ്പോൾ ഞാനിതിൽ മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കല്ലുപ്പാണ് ഇടുന്നത്, ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ കുടംപുളിയാണ് ചേർക്കുന്നത്. കുടംപുളിയും ചേർക്കുന്നുണ്ട്, കുറച്ച് വാളംപുളി, ആ പുളിയും ചേർത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ രണ്ട് മീൻ വറുക്കാൻ, അത് പ്രാഞ്ഞിൽ എന്ന് പറഞ്ഞ മീനാണ് വറുക്കാൻ വെച്ചേക്കാണ്. അത് ചോറ് ഇതിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ് തിളച്ചിട്ട് അത് വാർത്ത് വെക്കണം. പിന്നെ ഇത് തിളയ്ക്കട്ടെ. അപ്പോൾ ഇതവന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചതാണ്. ഇനി ചീഞ്ചട്ടിയിൽ ഇത്തിരി കൂടി എണ്ണ ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി ആക്കിയിട്ട് ഫ്രൈ ചെയ്യണ മാതിരി ആക്കിയിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ട് അതിലിത്തിരി ചോറും ഇട്ട് ഇളക്കി അവന് ഉള്ള ഭക്ഷണം ഡോഗിന്. അപ്പോൾ ഇത്രയ്ക്കാണത്. ഇതിലിനി തേങ്ങ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും ഉള്ളിയും കൂടി, ഉള്ളി അവസാനം, ഉള്ളിയും പച്ചമുളകും അവസാനം ചതച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇല്ല കേട്ടോ. അത്രയാണ്. ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് തേങ്ങ ചേർക്കാം. തേങ്ങ അരച്ച് വേളൂരിക്കറി റെഡി. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം കേട്ടോ. അതിൽ കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം ഇട്ട് തെറ്റി വെളിച്ചെണ്ണ മാത്രം ഒഴിക്കേണ്ട കുറവുള്ളൂ. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. കറി റെഡി. അപ്പോൾ നമ്മുടെ വേളൂരി കറിയാണിത് കേട്ടോ. കൂടുതലോ ഇളക്കുന്നില്ല ഞാൻ, കാരണം ഉടഞ്ഞു പോവും. കേട്ടോ വേളൂരിക്കറി ഇതാണ് വേളൂരി. നിങ്ങളുടെ നാട്ടിലിത് എന്താ പറയുക? പല പേരുണ്ട്. കോഴിക്കോട് ഇതിന് ചൂടാന്നാ പറയാൻ തോന്നുന്നു, ചൂടാ. Thanks for watching.